തങ്ങളുടെ നേർക്കുള്ള വൻ ശക്തികളുടെ ഭീഷണിയുടെ സാഹചര്യത്തിൽ ആണവ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുമെന്ന് റഷ്യൻ ആണവ മേധാവി Alexey Likhachev. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ രാജ്യത്തിനുമേൽ നിഴൽ വീഴിക്കുന്ന ഭീഷണികൾക്കെതിരെ സുരക്ഷ മുൻനിർത്തി പ്രതിരോധമൊരുക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്ന് Alexey Likhachev പറഞ്ഞു. ആണവാക്രമണം ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള സന്നാഹങ്ങൾ യുഎസും റഷ്യയും ഒപ്പത്തിനൊപ്പം വികസിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പുറമെ ബ്രിട്ടനും ഫ്രാൻസിനുമൊപ്പം ചൈനയും ആണവശേഷി ഉയർത്തുകയാണ്. ഇസ്രയേലിന്റെ അയൺ ഡോം ഷീൽഡിന്റേതിന് സമാനമായി ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം US വികസിപ്പിക്കുമെന്ന് കഴിഞ്ഞ മെയ്യിൽ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ബാലിസ്റ്റിക്, സൂപ്പർസോണിക് അടക്കമുള്ള അത്യാധുനിക മിസൈലുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണെന്നും പറയുകയുണ്ടായി. റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഭീഷണികളെ ചെറുക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. നിലവിൽ റഷ്യയുടെ പക്കൽ 4300-ഉം യുഎസിന്റെ പക്കൽ 3700-ഉം ആണവശേഷിയുള്ള യുദ്ധോപകരണങ്ങളുള്ളതായും ഇത് ലോകത്ത് മൊത്തമുള്ള ആണവായുധങ്ങളുടെ 87% വരുമെന്നും അടുത്തിടെ ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. 600 ആണവായുധങ്ങളുമായി ചൈന മൂന്നാം സ്ഥാനത്തുണ്ട്. ഫ്രാൻസ് 290, ബ്രിട്ടൻ 225, ഇന്ത്യ 150, പാകിസ്ഥാൻ 170, ഇസ്രയേൽ 90, ഉത്തര കൊറിയ 50 എന്നിങ്ങനെയാണ് കണക്കുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം റഷ്യയുടെ കൈവശമാണുള്ളത്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള പുതിയ ആയുധ സംവിധാനങ്ങൾ വികസിപ്പിച്ചതിലൂടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് റഷ്യ അവകാശപ്പെടുന്നു. ഇതിന്റെ ശക്തിപ്രകടനം എന്നോണം 2024 മെയ് മാസത്തിൽ മോസ്കോയിലെ റെഡ് സ്ക്വയറിൽ നടന്ന സൈനിക പരേഡിന്റെ റിഹേഴ്സലിൽ ആണവ മിസൈലുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ബ്രിട്ടനിലെ പ്രമുഖ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ റോയൽ യുണൈറ്റഡ് സർവീസസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നറിയിപ്പ് നൽകുന്നത് പാശ്ചാത്യ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ വളർച്ച റഷ്യയെ കൂടുതൽ വിനാശകരമായ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുമെന്നാണ്. നാറ്റോയുടെ പ്രതിരോധ സംവിധാനം പരിമിതമായ ആണവാക്രമണങ്ങൾ തടയാൻ കഴിയുമെന്നതിനാൽ റഷ്യയ്ക്ക് വൻതോതിലുള്ള ആയുധപ്രയോഗം ചെയ്യാനുള്ള ശക്തമായ പ്രോത്സാഹനമുണ്ടാകുമെന്നതാണ് വിലയിരുത്തൽ. 1987-ൽ അമേരിക്കൻ പ്രസിഡന്റായ റൊണാൾഡ് റീഗന്റെയും സോവിയറ്റ് നേതാവ് മിഖായൽ ഗോർബച്ചോവും ഒപ്പുവെച്ച കരാർ 500 മുതൽ 5500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ആണവ പരമ്പരാഗത മിസൈലുകൾ നിരോധിച്ചിരുന്നു. എന്നാൽ 2019-ൽ US കരാറിൽ നിന്ന് പിന്മാറിയതോടെ ഇത് പ്രാബല്യത്തിൽ ഇല്ലാതായി. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ആയുധ നിയന്ത്രണ കരാറുകൾ ഇല്ലാതായതോടെ പുതിയൊരു ആയുധ മത്സരം ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയും അമേരിക്കയും ചേർന്ന് ലോകത്തിലെ ആണവ ഇൻവെന്ററിയുടെ 87% കൈവശം വെച്ചിരിക്കുകയാണ്. റഷ്യയുടെ ആണവതന്ത്രം ഒരു വഴിത്തിരിവിലാണ് എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റിലെ ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നതും ഇതുതന്നെയാണ്. ശീതയുദ്ധകാലത്തെ അപകടകരമായ ആശയങ്ങൾ വീണ്ടും ഉയർന്നുവരികയാണ് എന്നാണ്. റഷ്യയുടെ ആണവ ഭീഷണികൾ ലോകസുരക്ഷയ്ക്കും അന്താരാഷ്ട്ര കരാറുകളുടെ ഭാവിക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ട്രംപ് പുടിൻ ചർച്ചകളും ചൈനയുടെ പ്രതികരണങ്ങളും നാറ്റോയുടെ നീക്കങ്ങളും അടുത്ത മാസങ്ങളിൽ ആണവ രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ വരെ ഇടയുണ്ട്. News desk, Keralakaumudi.